ഹായ് കൂട്ടുകാരെ, ഞാനിന്ന് കൺമഷിയുടെ കാര്യം പറയാനായിട്ടാണ് വന്നത്. കാണാമോ? കാണാമോ? കാണാവോ കൺമഷി? കൺമഷി അല്ല കേട്ടോ ഇത്. ഇത് ഐക്കോണിക്കാണ്. ഐക്കോണിക് എഴുതിയെന്നാലുള്ള കൺമഷി എഴുതണ പോലെയല്ല. കൺമഷി എഴുതിയെന്നാലും നല്ലതായിരിക്കാം, പക്ഷേ ഐക്കോണിക് എന്ന് പറഞ്ഞാൽ എഴുതി കഴിഞ്ഞാൽ നമ്മുടെ മിഴി ഇങ്ങനെ പ്രൊജക്റ്റ് ചെയ്ത് കാണിക്കും. അതായത് നല്ല ജീവനുള്ള മിഴി പോലെ തോന്നിക്കും. അതുപോലെ തന്നെ കണ്ണിൽ നിന്ന് ഇങ്ങനെ പടർന്ന് ഇങ്ങനെ മിക്കവരുടെ അങ്ങനെ പോരും, എന്റെയും പോരും കൺമഷി എഴുതിയെന്നാൽ. ഞാനതൊന്നും കൺമഷി എഴുതാറില്ല. അപ്പം എന്താ പറയുക, എപ്പോഴും ഇങ്ങനെ കണ്ണിനൊരു ജീവൻ കൊടുക്കും ഐക്കോണിക് എഴുതുമ്പോൾ. അപ്പം ഒന്ന് എഴുതി നോക്ക് എങ്ങനെ ഇരിക്കും. വിലയുണ്ട്, സംഭവം കുറച്ചേ ഉണ്ടാവുള്ളൂ. എന്നാലും അതെഴുതുമ്പോൾ കണ്ണിനൊരു ജീവൻ വരും, കാണാൻ നല്ലൊരു എഫക്റ്റ് കിട്ടും. കാണാൻ കാണുമ്പോൾ, കണ്ണ് കാണുമ്പോൾ എല്ലാവരും ചോദിക്കുകയും ചെയ്യും എന്നോട്, എന്തെന്നാണ് കണ്ണിൽ എഴുതിയേക്കണേന്ന്. അപ്പോൾ ഒന്ന് എഴുതി നോക്ക് എല്ലാവരും.